പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാൽപ്പത്തി എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ പതിനാല് ഞായറാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് ഞായറാഴ്ച ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ ഇന്നത്തെ നമ്മളുടെ ദൈവവചന വായനയിൽ ഇന്ന് എസ്തേറിന്റെ പുസ്തകം എട്ടാം അധ്യായം സോറി ഒൻപതാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. തലസ്ഥാനമായ സൂസായിൽ കൊല്ലപ്പെട്ടവരുടെ സംഖ്യ അന്നു തന്നെ രാജാവിനെ അറിയിച്ചു. രാജാവ് എസ്തേർ രാജ്ഞിയോട് പറഞ്ഞു, തലസ്ഥാനമായ സൂസായിൽ അഞ്ഞൂറ് പേരുടെയും കൂടാതെ ഹാമാന്റെ പത്ത് പുത്രന്മാരെയും കൊന്നിട്ടുണ്ട്. അപ്പോൾ രാജാവിന്റെ മറ്റ് പ്രവശ്യകളിൽ അവർ എന്തുതന്നെ ചെയ്തിരിക്കുകയില്ല. ഇനി നിന്റെ അപേക്ഷ എന്താണ്? അത് ഞാൻ നിനക്ക് സാധിച്ചു തരും. നിന്റെ അടുത്ത ആവശ്യമെന്ത്? അത് നിനക്ക് നിവർത്തിച്ചു തരാം. എസ്തേർ പറഞ്ഞു, രാജാവിന് ഇഷ്ടമെങ്കിൽ ഇന്നത്തെ വിളംബരമനുസരിച്ച് നാളെയും പ്രവർത്തിക്കാൻ സൂസായിലുള്ള യഹൂദരെ അനുവദിച്ചാലും ഹാമാന്റെ പത്രുപുത്രന്മാരെയും കഴിവിലേറ്റട്ടെ. അങ്ങനെ ചെയ്യുന്നതിന് രാജാവ് കൽപ്പന നൽകി. സൂസായിൽ ഒരു വിളംബരം പുറപ്പെടുവിക്കുകയും ഹാമാന്റെ പത്രുപുത്രന്മാരെയും തൂക്കിലിടുകയും ചെയ്തു. സൂസായിലുള്ള യഹൂദർ ആദാർ മാസം പതിനാലാം ദിവസം ഒരുമിച്ചുകൂടി സൂസായിലെ മുന്നൂറ് പേരെ വധിച്ചു. കവർച്ചയൊന്നും നടത്തിയില്ല. രാജാവിന്റെ പ്രവശ്യകളിലുണ്ടായിരുന്ന യഹൂദരും തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ഒന്നിച്ചുകൂടി. ശത്രുഭീഷണിയിൽ നിന്ന് അവർ വിമോചനം നേടി. തങ്ങളെ വെറുത്തിരുന്ന എഴുപത്തയ്യായിരം പേരെ അവർ കൊന്നു. പക്ഷേ കവർച്ച ഒന്നും നടത്തിയില്ല. ഇത് ആദാർ മാസം പതിമൂന്നാം ദിവസം ആയിരുന്നു. പതിനാലാം ദിവസം അവർ വിശ്രമിച്ചു. അത് ഉത്സവത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനമായിരുന്നു. എന്നാൽ സൂസായിലെ യഹൂദർ പതിമൂന്നും പതിനാലും ദിവസങ്ങളിൽ ഒന്നിച്ചു കൂടുകയും പതിനഞ്ചാം ദിവസം വിശ്രമിച്ചുകൊണ്ട് അത് വിരുന്നിന്റെയും സന്തോഷത്തിന്റെയും ദിനമാക്കുകയും ചെയ്തു.
ഇതുകൊണ്ടാണ് ചെറിയ പട്ടണങ്ങളിൽ വസിക്കുന്ന ഗ്രാമീണരായ യഹൂദർ ആദാർ മാസം പതിനാലാം ദിവസം സന്തോഷത്തിന്റെയും വിരുന്നിന്റെയും വിശ്രമത്തിന്റെയും സമ്മാനങ്ങൾ പരസ്പരം കൈമാറുന്നതിന്റെ ദിനമായി ആചരിക്കുന്നത്. പുരീം തിരുനാൾ. മൊർദെഖായ് ഇതെല്ലാം രേഖപ്പെടുത്തി അഹശ്വേരോശ് രാജാവിന്റെ സകല പ്രവിശ്യകളിലുമുള്ള സമീപസ്ഥരും വിദൂരസ്ഥരുമായ സകലർക്കും യഹൂദർക്കും എല്ലാ വർഷവും ആദാർ മാസം പതിനാലും പതിനഞ്ചും ദിവസങ്ങൾ ശത്രുക്കളിൽ നിന്നുള്ള മോചനത്തിന്റെ ദിനങ്ങളായും ആ മാസം ദുഃഖം സന്തോഷമായും വിലാപം വിശ്രമമായും തീർന്ന മാസമായും ആചരിക്കണമെന്ന് അവൻ എഴുതി. വിരുന്നിന്റെയും സന്തോഷത്തിന്റെയും ദിനങ്ങളായി പരസ്പരം സമ്മാനങ്ങളും ദരിദ്രർക്ക് ദാനങ്ങളും കൊടുക്കുന്ന ദിനങ്ങളായി അത് ആചരിക്കണമെന്നും അവൻ എഴുതി. അങ്ങനെ തങ്ങൾ ആരംഭിച്ചതുപോലെയും മൊർദെഖായ് എഴുതിയതുപോലെയും യഹൂദർ ആചരിച്ചു തുടങ്ങി. കാരണം അഗാഗ്യനും ഹമ്മോദാദായുടെ മകനും സകല യഹൂദരുടെയും ശത്രുവുമായ ഹാമാൻ യഹൂദരെ നശിപ്പിക്കാൻ ഗൂഢാലോചന നടത്തുകയും അവരെ തകർത്തില്ലാതാക്കാൻ പൂരെ എന്ന അഥവാ നറുക്കിടുകയും ചെയ്തിരുന്നു. എന്നാൽ എസ്തേർ രാജസന്നിധിയിലെത്തിയപ്പോൾ യഹൂദർക്കെതിരെയുണ്ടാക്കിയ അവന്റെ ദുഷ്ടമായ ഉപായം അവന്റെ തലയിൽ തന്നെ പതിക്കുന്നതിനും അവനെയും അവന്റെ മക്കളെയും കഴിവിലേറ്റുന്നതിനും വേണ്ടി രാജാവ് കൽപ്പന എഴുതിക്കൊടുത്തു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ലലേസിലെ വിശുദ്ധ കമില്ലസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഇറ്റലിയിലെ അംബ്രൂസിയിൽ അറുപത് വയസ്സുള്ള അമ്മ യേശു ജനിച്ചതുപോലെ തൊഴുത്തിലെ വൈക്കോലിലാണ് മകന് ജന്മം നൽകിയത്. പടാളി പടയാളിയായ പിതാവിന് കുറെ പണമുണ്ടായിട്ടും പിതൃസ്വത്തായി ഒരു മാള് മാത്രമാണ് സോറി ഒരു വാള് മാത്രമാണ് ലഭിച്ചത്. വാള് കയ്യിലെടുക്കാറായപ്പോൾ മുതൽ കമില്ലസ് പടവെട്ടാൻ തുടങ്ങി. ഒരു യുദ്ധത്തിൽ ആഴത്തിലുള്ള മുറിവുമായി സ്വഭവനത്തിലേക്ക് മടങ്ങി. അഗതിയായ കമില്ലസ് ചികിത്സിക്കാൻ പണമില്ലാതെ ആശുപത്രിയിൽ ശിപായി പണി ചെയ്ത് ചികിത്സ നടത്തിയിരുന്നു.
ചീട്ടുപെട്ടി തലയിണയ്ക്കടിയിൽ വെച്ചാണ് ജോലി ചെയ്തിരുന്നത്. കളിക്കാൻ ഭയങ്കര ഭ്രമമായതിനാൽ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. വീണ്ടും സൈന്യത്തിൽ ചേർന്നു. അതികഠിനമായിരുന്നു ജീവിതം. അവസാനം അവിടെ നിന്ന് തിരിച്ചു വന്ന് തന്റെ സമ്പാദ്യം മുഴുവൻ ചൂതുകളിച്ചു. അവസാനം ഒരു കപ്പുച്ചിൻ വൈദികൻ ഇദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തി. രണ്ടു പ്രാവശ്യം നൊവിഷ്യേറ്റിൽ ചേർന്നെങ്കിലും കാലിലെ വ്രണം മൂലം രണ്ടു പ്രാവശ്യവും പുറത്തേക്ക് പോരേണ്ടി വന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ കമില്ലസിനും ഏതാനും പേർ ചേർന്ന് മാറാ രോഗികൾക്ക് വേണ്ടി ചികിത്സ ആരംഭിച്ചു. എല്ലാവരും തോളിൽ ചുവന്ന കുരിശ് അണിഞ്ഞിരുന്നു. അതാണ് ഇന്നത്തെ റെഡ് ക്രോസ് സംഘടനയുടെ ഉത്ഭവം. ഒരു വൈദികനായാൽ തന്റെ ജോലി ഒന്നുകൂടി വിജയിക്കുമെന്ന് കരുതി വിശുദ്ധ ഫിലിപ്പിനേരിയുടെ ഉപദേശപ്രകാരം മുപ്പത്തിനാലാം വയസ്സിൽ വൈദികനായി. നഴ്സിംഗ് ബ്രദേഴ്സിന്റെ ഒരു സഭ തന്നെ സ്ഥാപിച്ചു. വീടുകളിലും യുദ്ധരംഗത്തും ക്രിസ്തുവിനെ പ്രതി ശുശ്രൂഷ ചെയ്തു. മരണം വരെ കാലിലെ വ്രണം ഉണങ്ങിയില്ല. വിശുദ്ധ കമില്ലസിനെ അനുസ്മരിച്ച് നമ്മൾ ഇന്നത്തെ ഈ നല്ല ദിവസത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും സുന്ദരമായ ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു.